We're going to be selling a gold card. You have a green card. This is a gold card.
സമ്പന്നർക്കിനി എളുപ്പത്തിൽ അമേരിക്കൻ പൗരത്വം നേടാം. ഗോൾഡ് കാർഡ് പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് US president Donald Trump. നാടുകടത്തലിന് പിന്നാലെ $5 മില്യൺ അഥവാ ഇന്ത്യൻ രൂപയിൽ 43 കോടി നിക്ഷേപിക്കാൻ തയ്യാറാവുന്നവർക്ക് അമേരിക്കൻ പൗരത്വം സ്വന്തമാക്കാം. വിദേശ നിക്ഷേപകരെ ആകർഷിക്കാനായാണ് നിലവിലുള്ള EB-5 immigrant investor വിസയ്ക്ക് പകരമായി ട്രംപ് ഗോൾഡ് കാർഡ് അവതരിപ്പിക്കുന്നത്. പുതിയ പദ്ധതിയുടെ വരവോടെ EB-5 വിസയിൽ ഗ്രീൻ കാർഡിന് വേണ്ടി കാത്തിരിക്കുന്നവർ ആശങ്കയിലാവുകയാണ്. എന്നാൽ ഗോൾഡ് കാർഡ് അവതരിപ്പിക്കുന്നതിന് പിന്നിൽ മറ്റൊരു ലക്ഷ്യം കൂടി ട്രംപിനുണ്ട്. പുതിയ കുടിയേറ്റ നയങ്ങൾ കാരണം ഇന്ത്യക്കാരുൾപ്പെടെ അനേകം പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്ക് നാട് വിടേണ്ടി വന്നേക്കാം. അമേരിക്കൻ വിദ്യാഭ്യാസം നേടിയ ഇവർ നാട്ടിലെത്തി ബിസിനസ് തുടങ്ങി കോടീശ്വരരാകുന്നു എന്നാണ് donaldtrump പറയുന്നത്. ഈ സാഹചര്യം തടയാൻ ഗോൾഡ് കാർഡ് ഉപയോഗിക്കാമെന്നാണ് ട്രംപിന്റെ ഓഫർ. ഇത്തരത്തിൽ ഹാർവേഡ്, സ്റ്റാൻഫോർഡ് തുടങ്ങിയ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന മിടുക്കരായ വിദ്യാർത്ഥികളെ ജോലിക്കെടുക്കാൻ വേണ്ടി US കമ്പനികൾക്ക് ഗോൾഡ് കാർഡ് വാങ്ങാമെന്നാണ് പുതിയ അറിയിപ്പ്. വിദേശ നിക്ഷേപം ഉറപ്പാക്കാൻ 1992-ലാണ് US Congress EB-5 visa നടപ്പാക്കിയത്. ഇതിന് പകരമായാണ് ട്രംപ് ഗോൾഡ് കാർഡ് അവതരിപ്പിച്ചത്. സമ്പന്നരെ രാജ്യത്തേക്ക് ആകർഷിച്ച് അവരിൽ നിന്ന് നികുതി പിരിക്കാമെന്നാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ H-1B പോലെയുള്ള വിസ ഓപ്ഷനുകൾ ലഭ്യമാകുമ്പോൾ എന്തിന് കമ്പനികൾ ഇൻവെസ്റ്റ്മെന്റ് വിസ ഉപയോഗിക്കണമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്.